പ്രിയ സഹോദരങ്ങളെ, കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും വന്ദനം ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചുകൊണ്ടിരുന്നത് പ്രത്യാശയിലൂടെ എങ്ങനെയാണ് രക്ഷയുടെ ഉറപ്പ് ഓരോ വിശ്വാസിയിലും വളർന്നു വരുന്നതെന്നുള്ളതാണ്. നമ്മൾ കണ്ടൊരു പ്രധാനപ്പെട്ട കാര്യം, അത് സ്വർഗത്തിൽ പോകുന്ന കാര്യമേ അല്ല, ക്രിസ്തുവിൻ്റെ ദിവ്യ സ്വഭാവത്തിന് പങ്കാളികളാകുമെന്നുള്ള ഉറപ്പാണ്. അതുപോലെ അവൻ്റെ തേജസ് നമ്മൾ പ്രാപിക്കുമെന്നുള്ള ഉറപ്പാണ്. ഈ ഉറപ്പിനാലാണ് ലോകത്തിൻ്റെ മോഹങ്ങളാലുള്ള വഞ്ചനയിൽ നിന്ന് നാശത്തിൽ നമ്മൾ രക്ഷപ്പെടുന്നത്. നമ്മൾ കണ്ടു, അവയാൽ അതിമഹത്തായ വാഗ്ദത്തങ്ങൾ നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഈ വാഗ്ദത്തങ്ങളാൽ നമ്മൾ മോഹത്താലുണ്ടാകുന്ന നാശം വിട്ടൊഴിഞ്ഞ് ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളാകുന്നു. അപ്പോൾ പ്രത്യാശ നമ്മൾ വിശുദ്ധീകരിക്കുന്നതിനെ സംബന്ധിച്ചും തേജസ്കരിക്കുന്നതിനെ സംബന്ധിച്ചും ക്രിസ്തുവിൻ്റെ തേജസ്സുള്ളവരായി നമ്മൾ മാറുന്നതിനെക്കുറിച്ചുമാണ്. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് സംഭവിക്കുന്നത് ചില ആളുകൾക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ആരാണ് ആ ചിലർ? വിശുദ്ധീകരണം സംഭവിക്കുന്ന ചിലർ അവരാരാണ്? അത് ഈ 2 പത്രോസിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ നമുക്ക് കാണാം. നമ്മുടെ ദൈവത്തിൻ്റെയും രക്ഷിതാവായ യേശു ക്രിസ്തുവിൻ്റെയും നീതിയാൽ ഞങ്ങൾക്ക് ലഭിച്ചതുപോലെ അതേ വിലയേറിയ വിശ്വാസം ലഭിച്ചവർക്ക് എഴുതുന്നത്. അപ്പോൾ ഈ ഒരു പരിജ്ഞാനത്തിൻ്റെ ഓട്ടവും രക്ഷയുടെ ഉറപ്പും ലഭിക്കുന്നത് ആർക്കാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിവിശുദ്ധ വിശ്വാസം, അതായത് അപ്പോസ്തലന്മാർക്ക് ലഭിച്ച അതേ വിശ്വാസം ലഭിച്ചവർക്കാണ്. എന്താണ് ഈ അപ്പോസ്തലന്മാർക്ക് ലഭിച്ച അതേ വിശ്വാസം? എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി അനുഗ്രഹിക്കപ്പെടും ആയിരുന്നോ? അല്ലെങ്കിൽ എൻ്റെ ബിസിനസ് തകർച്ച് ദൈവം മാറ്റും എന്നായിരുന്നു? ഇതായിരുന്നു അപ്പോസ്തലന്മാരുടെ വിശ്വാസം. രോഗസൗഖ്യമാകുമെന്നായിരുന്നോ? ഇതൊന്നും ആയിരുന്നില്ല. അപ്പോസ്തലന്മാരുടെ വിശ്വാസം എന്തായിരുന്നു? ക്രിസ്തു ഇരിക്കുന്നിടത്ത് ഞങ്ങളും തേജസ്സോടെ ഇരിക്കും. ആ പ്രത്യാശയിലാണ് അവർ ഓടിയത്. കാണാത്തതിനെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് പൗലോസ് പറഞ്ഞത്. കാണുന്ന കാര്യങ്ങളെയല്ല, താൽക്കാലികമായ കാര്യങ്ങളെയല്ല, നിത്യമായ കാര്യങ്ങളെക്കുറിച്ചുള്ള അവരുടെ വിശ്വാസമാണ് അവർ ഈ ലോകത്ത് മരിക്കാൻ ഭയമില്ലാത്തവരാക്കി മാറ്റിയത്. ആ നിത്യമായ കാര്യങ്ങളെക്കുറിച്ച് ഉറപ്പ് നൽകുന്ന വിശ്വാസം, ആ പ്രത്യാശയുടെ ഉറപ്പ് നൽകുന്ന വിശ്വാസം ഒരാളിൽ ഉണ്ടായാൽ ആ വിശ്വാസം വളരാതിരിക്കുകയില്ല. കാരണം അത് ഫലം കൊടുക്കാതിരിക്കുകയില്ല. ആ വിശ്വാസം എപ്പോഴും ഫലം കൊടുക്കുന്ന വിശ്വാസമാണ്. നമ്മൾ ഇന്ന് പലപ്പോഴും വിശ്വാസം വിശ്വസിച്ചു വിശ്വസിച്ചു എന്ന് പറയുന്നത് തേജസ്സിൻ്റെ പ്രത്യാശയ്ക്ക് വേണ്ടി കാത്തിരുന്ന് അപ്പോസ്തലന്മാർ വിശ്വസിച്ച് ധൈര്യമായി നിത്യതയെ അവകാശമാക്കിയ ആ വിശ്വാസമല്ല. ഇന്ന് നമ്മൾ പലപ്പോഴും കാണുന്നത് സഭയിലെ പ്രിൻസിപ്പിളിലുള്ള വിശ്വാസം, അതല്ലെങ്കിൽ എന്താ പറയുന്നത്, രോഗം മാറുമെന്നുള്ള വിശ്വാസം, പൈസ കിട്ടുന്നുള്ള വിശ്വാസം, ഇങ്ങനെയുള്ള വിശ്വാസങ്ങളാണ്. പക്ഷേ അതൊന്നും അതിവിശുദ്ധ വിശ്വാസമല്ല, അപ്പോസ്തലന്മാർ വിശ്വസിച്ച വിശ്വാസമല്ല. അപ്പോസ്തലന്മാർ വിശ്വസിച്ച വിശ്വാസം ക്രിസ്തുവിൻ്റെ തേജസ് നിങ്ങൾ പ്രാപിക്കും, തേജസ്സിൻ്റെ പ്രത്യാശയായ ക്രിസ്തു, മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു. അവരങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. ക്രിസ്തു അവർക്ക് മഹത്വത്തിൻ്റെ പ്രത്യാശയായിരുന്നു. ഓക്കെ, അങ്ങനെ ഒരു വിശ്വാസം, കർത്താവിൻ്റെ തേജസ്സിനുള്ളൊരു ദാഹം, ഞെരക്കം നമ്മളുള്ളിലുണ്ടായിട്ട് അതിൻ്റെ അഷുറൻസ് ഉണ്ടാകുന്ന ആ ഫെയ്ത്ത് ഒരാളിൽ വന്നാൽ എന്ത് സംഭവിക്കും? തൻ്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചിട്ട് ഈ അതിവിശുദ്ധ വിശ്വാസത്താൽ നമ്മൾ ഓടുമ്പോൾ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ ഇങ്ങനെയാണ് ഇവിടെ വിവരിക്കുന്നത്. വിശ്വാസത്തോട് വീര്യവും, വീര്യത്തോട് പരിജ്ഞാനവും, പരിജ്ഞാനത്തോട് ഇന്ദ്രിയജയവും, ഇന്ദ്രിയജയത്തോട് സ്ഥിരതയും, സ്ഥിരതയോട് ഭക്തിയും, ഭക്തിയോട് സഹോദരപ്രീതിയും, സഹോദരപ്രീതിയോട് സ്നേഹവും കൂട്ടിക്കൊള്ളുകയും. ഇവ നിങ്ങൾക്കുണ്ടായി വർദ്ധിക്കുന്നുണ്ട് എങ്കിൽ, അപ്പോൾ നമുക്കൊരു കാര്യം ഉറപ്പാണ്, വിശുദ്ധീകരണത്തിൻ്റെ ഒരു അടയാളം എന്ന് പറയുന്നത് ഈ കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടായി വർദ്ധിക്കുക എന്നുള്ളതാണ്. പരിജ്ഞാനം, ഇന്ദ്രിയജയം, സ്ഥിരത, ഭക്തി, സഹോദരപ്രീതി, ഇതെല്ലാം ഉണ്ടായി വർദ്ധിക്കുക, അവസാനം സ്നേഹമെന്ന പെർഫെക്റ്റ് ഗിഫ്റ്റിൽ അതെത്തുക എന്നുള്ളതാണ്. ഇത് ഉണ്ടായി നിങ്ങൾക്ക് വർദ്ധിക്കുകയാണെങ്കിൽ ക്രിസ്തുവിൻ്റെ പരിജ്ഞാനം സംബന്ധിച്ച് നിങ്ങൾ ഉത്സാഹമില്ലാത്തവരും നിഷ്ഫലന്മാരും ആയിരിക്കില്ല. അപ്പോൾ ഈ വിശ്വാസം വിശ്വാസത്തോട് വർദ്ധിച്ച് വർദ്ധിച്ച് നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുകയാണെങ്കിൽ, അതായത് ജീവനും ഭക്തിക്കുമുള്ളതെല്ലാം നമ്മൾ എല്ലാ ദിവസവും അനുഭവിക്കുകയാണെങ്കിൽ നമ്മൾ ഫലം പുറപ്പെടുവിക്കാത്തവരായി മാറുകയില്ല എന്ന് പത്രോസിൻ്റെ ലേഖനം പറയുന്നു. അവ ഇല്ലാത്തവന് കുരുടനത്രേ. അപ്പോൾ ഇന്നത്തെ ജനങ്ങളോട് ഈ പ്രത്യാശയെക്കുറിച്ച് പറഞ്ഞാൽ, വാഗ്ദത്തങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുകയില്ല. അവർ ചിന്തിക്കും ദുരുപദേശമാണെന്ന് ചിന്തിക്കും. കാരണം അത് ഒന്നാമതേ മുഴുവൻ കേൾക്കുക എന്നുള്ളൊരു ക്ഷമയും അതിനകത്ത് ഇന്നത്തെ കാലത്ത് ആൾക്കാർക്കില്ല. എവിടെയെങ്കിലും എന്തെങ്കിലും കണ്ടു, അത്രയേ ഉള്ളൂ. പക്ഷെ ശരിക്കും ഈ പ്രത്യാശ ഉറപ്പിച്ച് കിട്ടിയില്ലെങ്കിൽ, നമുക്ക് വാഗ്ദത്തങ്ങൾ ഉറപ്പിച്ച് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ലോകത്തെ ജയിക്കാൻ പറ്റത്തില്ല. ഈ വാഗ്ദത്തങ്ങളുടെ ഉറപ്പാണ് രക്ഷയുടെ ഉറപ്പെന്ന് പറയുന്നത്. ഇവിടെ അതില്ലാത്ത ഒത്തിരി ആൾക്കാർ കൂടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കുരുടന്മാരായതുകൊണ്ടാണെന്നാണ് ഇവിടെ പറയുന്നത്. അവ ഇല്ലാത്തവനോ കുരുടനത്രേ. അപ്പോൾ നമുക്കത് ഉറപ്പാണെങ്കിൽ നമുക്ക് നല്ല ഉത്സാഹമാണ്, ഉറപ്പില്ലെങ്കിൽ ഉത്സാഹമില്ല. അവ ഇല്ലാത്തവനോ കുരുടനത്രേ, അവൻ ഹ്രസ്വദൃഷ്ടിയുള്ളവനും തൻ്റെ പാപങ്ങൾ, മുമ്പിലത്തെ പാപങ്ങളുടെ ശുദ്ധീകരണം മറന്നവനും തന്നെ. അപ്പോൾ ഹ്രസ്വദൃഷ്ടി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അടുത്തുള്ളത് കാണാം, ദൂരെയുള്ളത് കാണാൻ പറ്റില്ല. അതാണ് ഹ്രസ്വദൃഷ്ടി. അടുത്തുള്ളത് കാണാം, കഴിഞ്ഞ ആഴ്ച കർത്താവ് നടത്തി, കഴിഞ്ഞ വർഷം കർത്താവ് നടത്തി, 50 വർഷക്കാലം കർത്താവ് നടത്തി, ഇതെല്ലാം കാണാം. അതൊക്കെ അടുത്തുള്ളതാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് എനിക്ക് വേണ്ടി മരിച്ചു, അത് കാണുന്നില്ല. അത് ഓർക്കുമ്പോൾ ഒരു നന്ദി തോന്നുന്നില്ല. കഴിഞ്ഞ ആഴ്ച അനേകം പേര് ഹോസ്പിറ്റലായിരുന്നു, ചിലരൊക്കെ മരിച്ചുപോയി. ഇതൊക്കെ ഓർത്തിട്ട് എന്നെ അങ്ങനെ വിട്ടില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ നന്ദിയുണ്ട്. പക്ഷേ എനിക്ക് വേണ്ടി കർത്താവ് കാൽവരി ക്രൂശിൽ മരിച്ച കാര്യം മറന്നുപോയി. ഇതാണ് ഹ്രസ്വദൃഷ്ടി എന്ന് പറയുന്നത്. പുറകോട്ട് നോക്കുമ്പോൾ കുറച്ച് നാൾ മാത്രം കാണുന്നു, നന്ദി പറയുന്നു. ജോലി കിട്ടിയത് ഓർമ്മയുണ്ട്, ജോലിക്ക് നന്ദി പറഞ്ഞു. പക്ഷേ ഹ്രസ്വദൃഷ്ടി ആയതുകൊണ്ട് ജോലി മാത്രമേ കണ്ടുള്ളൂ, കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചത് കണ്ടില്ല. ഇതാണ് ഇവിടെ പറയുന്നത്, അവൻ്റെ മുമ്പിലത്തെ പാപങ്ങളുടെ ശുദ്ധീകരണം മറന്നുപോയ ആളാണ്. അവർ ക്രിസ്തുവിനെക്കുറിച്ചൊന്നും പറയാനില്ല. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയോ, ഈ പ്രത്യാശയുടെ ഓട്ടം കൈവിട്ടവർ, രക്ഷയുടെ ഉറപ്പ് തള്ളിക്കളഞ്ഞവർ, അവരുടെ ലൈഫ് നിങ്ങൾ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാവും, അവർ നിത്യതയെ ഓർത്തല്ല ജീവിക്കുന്നത്. കാരണം അവർക്ക് അവിടെ ഒരു ഉറപ്പുമില്ല. അവർ ജീവിക്കുന്നത് നാളെ നിന്നെ അനുഗ്രഹിക്കുമെന്ന് പറയുന്ന പ്രവാചക ശബ്ദത്തിലും കേട്ടും എൻ്റെ കഷ്ടങ്ങൾ മാറുമെന്ന് ആശ്വസിച്ചുമൊക്കെയാണ് ഇവർ മുമ്പോട്ട് പോകുന്നത്. ഇവരെയാണ് ഹ്രസ്വദൃഷ്ടിയുള്ളവരെന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മുമ്പിലത്തെ പാപങ്ങളുടെ ശുദ്ധീകരണം മറന്നുപോയിട്ട് ഈ പാപങ്ങൾ, ഇതേ മോഹങ്ങളിൽ വീണ്ടും ജീവിക്കുകയും ചെയ്യും. ഇപ്പോൾ പ്രത്യാശ ഇല്ലാതെ പോയാൽ, അതായത് വിശ്വാസത്തിൽ ഉറപ്പിക്കപ്പെടാതെ പോയാൽ, വിശ്വാസത്തിലല്ലാതെ നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് സംഭവിക്കുന്നത് എന്താണ്? മുമ്പിലത്തെ പാപങ്ങളുടെ ശുദ്ധീകരണം മറന്നുപോയിട്ട് അവർ പിന്നെയും പഴയ പാപങ്ങൾ പാപമല്ലാതെ തോന്നുന്നൊരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ വളരെ പ്രധാനമായിട്ടും കാണേണ്ടത്, ഈ അപ്പോസ്തലന്മാർക്ക് ലഭിച്ച അതേ അതിവിശുദ്ധ വിശ്വാസം തന്നെയാണോ നമ്മുടെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നതെന്ന് നമ്മളെപ്പോഴും പരിശോധിക്കണം. അതെന്തിനങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുകൊണ്ട് സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാൻ അധികം ശ്രമിപ്പിൻ. ഒറ്റ ചോദ്യം, നിങ്ങൾ എന്തിനാണ് ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നത്? എന്താണ് നിങ്ങളുടെ വിളി? വിളിയും തെരഞ്ഞെടുപ്പും എങ്ങോട്ടാണ്? ഈ ലോകത്തിലെ പ്രഭുവായി മാറാനാണോ? ഇഷ്ടംപോലെ കാശുണ്ടാക്കാനാണോ? എന്തിനാണ് നിങ്ങളെ വിളിച്ചേക്കുന്നത്? ക്രിസ്തുവിൻ്റെ തേജസ്സിൻ്റെ, അവൻ്റെ സ്വഭാവത്തിൻ്റെ കൂട്ടാളികളായി മാറാൻ വേണ്ടി വിളിച്ചിരിക്കുന്നത്. ആ വിളിയും തെരഞ്ഞെടുപ്പും നിങ്ങൾ ഉറപ്പ് വരുത്തിയിട്ടുണ്ടോ? ആ ഉറപ്പ് വരുത്തിയിട്ടുണ്ട് എങ്കിൽ ഇവിടെ പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും ഇടറിപ്പോവുകയില്ലെന്ന് മാത്രമല്ല, നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിത്യരാജ്യത്തിലേക്കുള്ള പ്രവേശനം ധാരാളമായി പ്രാപിക്കും. ഈ ധാരാളമായി പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എങ്ങനെയും എത്തിക്കുത്തി പോയാൽ പോരെ? പോരാ. നമ്മൾ ഒരാളുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നോക്ക് ചെയ്യണം, അയാൾ എഴുന്നേറ്റ് തുറക്കണം, പെർമിറ്റ് ചെയ്താലേ അകത്ത് കയറാൻ പറ്റുള്ളൂ. അത് ധാരാളമായ പ്രവേശനമല്ല. എന്നാൽ സ്വന്തം മക്കൾ വീട്ടിലോട്ട് വരുമ്പോൾ എങ്ങനെയാണ്? അവരടിച്ച് പൊളിച്ച് വീടൊക്കെ ഡോറൊക്കെ തുറന്ന് തന്നെ കയറി വരും. ഇതാണ് ധാരാളമായ പ്രവേശനം. അതൊരു അവകാശിയുടെ പ്രവേശനമാണ്. അതുപോലെ നമ്മൾ സ്വർഗത്തിലേക്ക് പോകുന്നത് ഡോറടിച്ച് പൊളിച്ചല്ല, ധൈര്യത്തോടെ, കോൺഫിഡൻസ് ആയിട്ട്. കാരണം അതൊരു അവകാശിയുടെ വാഗ്ദത്തങ്ങളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇതിനാണ് ധാരാളമായ പ്രവേശനം എന്ന് പറയുന്നത്. ദൈവം നമുക്ക് ധാരാളമായൊരു പ്രവേശനം വെച്ചിട്ടുണ്ട്. നമ്മൾ അതിനായിട്ട് നമ്മുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പുവരുത്തുക. ഈ ലോകത്തിൽ സക്സസ്ഫുള്ളായിട്ട് ജീവിക്കാൻ വേണ്ടി അല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ തേജസ്സുള്ളവരായി, പിതാവിൻ്റെ മക്കളായി, തേജസ്സിൻ്റെ ആ പങ്കാളിത്തത്തിൽ ക്രിസ്തുവിനോടൊപ്പം സ്വർഗത്തിലിരിക്കാൻ വേണ്ടിയാണ്. ഈ പ്രത്യാശയാണ് ഒരിക്കലും ഭംഗം വരാതെ നമ്മൾ അന്ത്യം വരെയും വിശുദ്ധിയിൽ കാക്കുന്നത്. അതുകൊണ്ട് ഇന്ന് കാഴ്ച നഷ്ടപ്പെട്ടു പോയൊരു ലോകത്തിൽ ലോകത്തിൻ്റെ മോഹങ്ങളിലേക്ക് തിരിക്കുന്ന ശുശ്രൂഷകരും അതിൻ്റെ ആ ഒരു പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ഇന്ന് നിത്യതയുടെ വാഗ്ദത്തങ്ങളെക്കുറിച്ച് ആർക്കും ഓർമ്മയില്ല, പറയുമ്പോൾ മനസ്സിലാകുന്നില്ല. പക്ഷേ അതേസമയത്ത് നാളെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, ഇന്ന് രാത്രി നിങ്ങൾ അനുഗ്രഹിക്കുന്ന ആൾ ഇറങ്ങി വന്നിട്ടുണ്ട്, ദൈവം ഇറങ്ങി വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാൽ വിശ്വാസമാണ്. പക്ഷേ കർത്താവ് നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോയി നിങ്ങളെ തേജസ്കരിക്കും, നിങ്ങളെ ക്രിസ്തുവിനെ പോലെ ആക്കി മാറ്റും. വിശ്വസിക്കുക. അങ്ങനെ ആകാൻ ആഗ്രഹമില്ലാത്തവർ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? അപ്പോൾ ക്രിസ്തുവിനെക്കുറിച്ച് ആഗ്രഹമുള്ളവരെ, ദൈവത്തെ ആഗ്രഹിക്കുന്നവരെ, ആ ദൈവത്തിൻ്റെ കൃപയാൽ ആത്മാവിൽ ഞെരങ്ങുന്നവരെ, ഇവരെ ദൈവം ഒരു നാളും കൈവിടുകയില്ല എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഇത് ഉപദേശം കൊണ്ടല്ല നമ്മൾ മനസ്സിലാക്കുന്നത്, വെളിപ്പാട് കൊണ്ടാണ്. കർത്താവെ, നീ എന്നെ ഒരിക്കലും കൈവിടുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അന്ത്യം വരെയും ഓടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തേജസ്സിൻ്റെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു അഷുറൻസ് ഇല്ലെങ്കിൽ നമ്മൾ ഈ ലോകത്തിൽ പിന്തള്ളപ്പെട്ടു പോകും, തോറ്റുപോകും എന്നുള്ളത് കൊണ്ട് തന്നെ വിശ്വാസം സകലത്തെയും ജയിക്കുവാൻ, നമ്മൾ ലോകത്തെ ജയിച്ച ജയം ക്രിസ്തുവിൽ നമ്മൾ വെച്ചിരിക്കുന്ന വിശ്വാസമാണ്. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ.